മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് നടന്ന ഒരു കഥ. പറയും. ഒരു വിദേശിയായ മനുഷ്യൻ മദീനയിലേക്ക് വന്നു. അയാൾ അവിടെ വന്നു. എന്തോ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ മദീന നിവാസിയുമായി ഒരു തർക്കമുണ്ടായി. അവസാനം അത് ഒരു കൊലപാതകത്തിൽ കലാശിച്ചു. കൊലപാതകം നടന്നു. അങ്ങനെ ഈ പ്രശ്നം ജഡ്ജിയുടെ മുമ്പിലെത്തുന്നു. സ്വാഭാവികമായും എല്ലാ ജഡ്ജിമാരും ചോദിക്കുന്നത് പോലെ മദീനയിലെ ജഡ്ജിയായിരുന്ന അമീറായിരുന്ന അമീറുൽ മുഅ്മിനീൻ ചോദിച്ചു, നിങ്ങൾക്ക് അവസാനമായിട്ട് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ?
റളിയല്ലാഹു അൻഹു,
അയാൾ പറഞ്ഞു, എനിക്കൊന്ന് എൻ്റെ വീട്ടിലേക്ക് പോകണം, എൻ്റെ ഭാര്യയെയും കുട്ടിയെയും ഒന്ന് കാണണം, ഒരാഴ്ചത്തെ സമയം എനിക്ക് വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു തൂക്കിക്കൊല്ലാൻ പോകുന്ന അല്ലെങ്കിൽ വധശിക്ഷയ്ക്ക് വിധേയനാക്കുന്ന ഒരാളുടെ ആഗ്രഹമാണ്. കൊലപാതകത്തിന് അയാളെ കൊല്ലുക എന്നതാണല്ലോ ശിക്ഷ, അറേബ്യയിലെ ശിക്ഷ. അപ്പോൾ അയാളുടെ അവസാനത്തെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കണം എന്ന് തന്നെ തീരുമാനിച്ചു. അദ്ദേഹത്തോട് നാട്ടിലേക്ക് പോയിക്കോളാൻ പറഞ്ഞു. പക്ഷേ ഒരു ജാമ്യക്കാരനെ വേണം, ഒരു ജാമ്യക്കാരനെ വേണം. അപ്പോൾ ആ നാട്ടിലെ വലിയ തലമുതിർന്ന പ്രായമുള്ള സ്വഹാബിമാരിൽ പ്രമുഖനായ ഒരു സ്വഹാബി അബൂദർ റളിയല്ലാഹു അൻഹു മുമ്പിലേക്ക് കടന്നു വന്ന് ജാമ്യം നിന്നു.
റളിയല്ലാഹു അൻഹു
അബൂദർ റളിയല്ലാഹു അൻഹു അങ്ങനെ ജാമ്യം നിന്നപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അവരോട് ചോദിച്ചു അത്രേ, നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബികളിൽ വളരെ വളരെ പ്രമുഖനാണ്, നിങ്ങൾ ഇനിയും ഈ നാട്ടിലെ ആളുകൾക്ക് ആവശ്യമുണ്ട്, ഇവിടുത്തെ ആളുകൾക്ക് ഇൽമു പറഞ്ഞു കൊടുക്കാൻ, തങ്ങളെ പരിചയപ്പെടുത്തി കൊടുക്കാൻ തങ്ങളിവിടെ ആവശ്യമുണ്ട്, അതുകൊണ്ട് വളരെ ചിന്തിച്ചിട്ട് വേണം ജാമ്യം നിൽക്കാൻ. അയാൾ പോയി തിരിച്ചു വന്നിട്ടില്ല എങ്കിൽ നിങ്ങളൊരു പക്ഷേ തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ടേക്കാം. അങ്ങനെയാണല്ലോ ജാമ്യ വ്യവസ്ഥ. മഹാനവറുകൾ അത് ഏറ്റെടുത്തു. അങ്ങനെ അയാളെ നാട്ടിലേക്ക് വിട്ടു. ഒരാഴ്ചത്തെ സമയം കഴിഞ്ഞു. വീണ്ടും കോടതി കൂടി. അയാളുടെ വരവിന് വേണ്ടി എല്ലാവരും ഇങ്ങനെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. അങ്ങനെ അവസാന നിമിഷം വരെ കാത്തുനിന്നു. അയാൾ വരുന്നത് കാണുന്നില്ല. മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു കൊലക്കയറിൻ്റെ അടുക്കലേക്ക് നടന്നു വന്നു. ആ സമയത്തുണ്ട് ആ മനുഷ്യൻ ദൂരെ നിന്നും ഓടിക്കിതച്ചു വരുന്നു, ഓടിക്കിതച്ചു വരികയാണ്. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു അത്ര, നിങ്ങളെന്താണ് വൈകിയത്? അയാൾ ശ്വാസം മുട്ടുന്നുണ്ട്, പ്രയാസപ്പെട്ടുകൊണ്ട് അയാൾ പറഞ്ഞു, അതെ, ഞാൻ എൻ്റെ കുട്ടിക്ക് സുഖമില്ലാത്തതിൻ്റെ പേരിൽ അവനെ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടി കുറച്ച് സമയം കൂടി അവരെ ചെലവഴിക്കേണ്ടി വന്നു, അതുകൊണ്ടാണ് ഞാൻ നേരം വൈകിയത് എന്ന് പറഞ്ഞു. അപ്പോൾ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു ചോദ്യം ചോദിച്ചു. ആരോട്? അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, നിങ്ങൾ എന്ത് ധൈര്യത്തിലാണ് ഈ മനുഷ്യന് ജാമ്യം നിന്നത്? നിങ്ങളൊരു പക്ഷേ കൊലക്കയറിന് ഇരയായേക്കാം എന്ന സന്ദർഭത്തിൽ പോലും നിങ്ങൾ ജാമ്യം നിന്നല്ലോ, എന്ത് ധൈര്യത്തിലാണത്? മഹാനവറുകൾ പറഞ്ഞു, ഞാൻ ജീവിച്ചിരിക്കെ മദീനയിലെ ഒരാളെ ഞാൻ അവിശ്വസിക്കുക എന്നത് സംഭവിക്കാതിരിക്കട്ടെ എന്നതാണ്. മദീനയിലെ ഒരാൾ മറ്റൊരാളെ അവിശ്വസിക്കുക എന്നത് സംഭവിക്കാൻ പാടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത് എന്ന് പറഞ്ഞു. അപ്പോൾ കൊലക്കയറിലേക്ക് കയറുന്ന കുറ്റവാളിയായ മനുഷ്യനോടും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു അത്രേ, നിങ്ങളെന്ത് ധൈര്യത്തിലാണ് നിങ്ങൾക്ക് രക്ഷപ്പെടാമായിരുന്നിട്ട് കൂടി നിങ്ങൾ വീണ്ടും ഈ കൊലശിക്ഷ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഈ നാട്ടിലേക്ക് തിരിച്ചു വന്നത് എന്തിനാണ്? നിങ്ങൾക്ക് വേണമെങ്കിൽ മാറിക്കളയാമായിരുന്നുവല്ലോ. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ആ മനുഷ്യൻ പറയുന്നത്, ഞാൻ ഈ മദീനയിൽ ജീവിച്ചിരിക്കെ മറ്റൊരാളെ വഞ്ചിക്കുന്നവൻ ആകാതിരിക്കാൻ വേണ്ടിയാണ്, അഥവാ വഞ്ചന നടത്തുന്നവൻ ആകാതിരിക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞു. ഇത് കേട്ടുകൊണ്ട് കൊല്ലപ്പെട്ട ആളുടെ ബന്ധുക്കൾ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ശിക്ഷാമുറയിൽ നിന്ന് രക്ഷ നേടാനുള്ള ഒരു മാർഗമാണ് ആ കൊല്ലപ്പെട്ട ആളുടെ ബന്ധുക്കൾക്ക് പണം സ്വീകരിച്ചുകൊണ്ട് ഇയാളെ കുറ്റത്തിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കാം, മാപ്പ് കൊടുക്കാം എന്നൊരു ഓപ്ഷൻ അവിടെ നിലവിലുണ്ട്. അപ്പോൾ ബന്ധുക്കളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ പറഞ്ഞു, എന്നാൽ ഞങ്ങൾ അയാൾക്ക് നിരുപാധികം മാപ്പ് നൽകുകയാണ്. കാരണം ഞങ്ങളിങ്ങനെ മദീനയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഒരാൾ മറ്റൊരാൾക്ക് വിട്ടുവീഴ്ച ചെയ്യുക എന്നത് ഇല്ലാതായി പോവുക എന്നതും ഞങ്ങളും ഭയപ്പെടുകയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ അയാളെ നിരുപാധികം അവരുടെ കുടുംബക്കാർക്ക് തോന്നിയ ദയ അല്ലെങ്കിൽ വിട്ടുവീഴ്ച, സ്നേഹം, കരുണ, ഇതിൻ്റെ പേരിൽ ആ കുറ്റവാളി അവിടെ മോചിതനാക്കപ്പെടുകയാണ്.